ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നല്ലൊരു നെയ്യപ്പം ഉണ്ടാക്കിയാലോ? നാടൻ നെയ്യപ്പമല്ല കേട്ടോ, അത് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടെടുക്കാൻ പറ്റുന്നൊരു നെയ്യപ്പമാണ്. നാടൻ നെയ്യപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ അരി അരച്ചിട്ട് കുറച്ച് നേരം വെച്ചിട്ടൊക്കെയല്ലേ ഉണ്ടാക്കിയിട്ടെടുക്കേണ്ടത്. ഇത് പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ചിട്ട് 5 മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി ശർക്കര പാനി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 4 അച്ചി ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് ഫുള്ളും നമുക്കിതിലേക്ക് ആവശ്യമില്ല. നമ്മൾ അളന്നെടുത്തിട്ടൊരു 3/4 കപ്പ് ശർക്കര പാനിയാണ് എടുക്കുക കേട്ടോ. എന്നാലും നമ്മൾ 4 അച്ചി എടുത്തിട്ട് റെഡിയാക്കിയിട്ട് വെക്കുക. ഇനി ഇതിലേക്ക് 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് കൂടെ ചേർത്തിട്ട് ഇത് നല്ലതുപോലെ മെൽറ്റാവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇത് മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ല ചൂടോടെ നമ്മൾ അരിയിലേക്ക് ചേർത്ത് കൊടുക്കരുത്. ഒരു ചെറിയ ചൂടോടെ മാത്രമാണ് അരിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ അരി ഞാൻ വാർത്തെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഒറ്റ പ്രാവശ്യം ഇട്ട് നമുക്ക് അരച്ചെടുക്കുക. കുറച്ചല്ലേ അരിയുള്ളൂ. പിന്നെ ഇത് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു നെയ്യപ്പാണും സോഫ്റ്റ് നെയ്യപ്പാവാനും കൂടിയിട്ടാണ് നമ്മളിതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതരിയുടെ ചോറാണെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. 3/4 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1.5 കപ്പ് അരിക്ക് 3/4 കപ്പ് ചോറ്, പിന്നെ 5 ഏലക്ക, ഒരു നുള്ളു ഉപ്പ്, പിന്നെ ഒരു 1/4 ടേബിൾ സ്പൂണോളം ചുക്ക് പൊടി. ഇത് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ശരിക്കും ട്രഡീഷണൽ നെയ്യപ്പത്തിൽ ഒരു നുള്ളു ചുക്ക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കും. പിന്നെ 3/4 കപ്പ് ശർക്കര പാനി, അതിൽ കുറച്ച് ഒരു പകുതിയോളം ഇപ്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ബാക്കി കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് ബാക്കി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ അരച്ചിട്ട് കൊണ്ടുവരാം. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒഴിക്കുമ്പോൾ തന്നെ അറിയാം, ഈ ഒരു പരുവത്തിൽ തന്നെ നമ്മൾ അരച്ചെടുക്കണം. ഇത് ഒരുപാടങ്ങ് അരഞ്ഞിട്ടില്ല, ലേശമൊക്കെ തരി ഇതിലുണ്ട് കേട്ടോ. ശർക്കര ചേർത്ത് അരക്കുമ്പോൾ എപ്പോഴും അങ്ങനെ തന്നെ കുറച്ചൊക്കെ തരി ഉണ്ടാവും. പിന്നെ 2 ടേബിൾ സ്പൂണ് മൈദ കൂടെ ചേർത്ത് കൊടുക്കുക. അത് 1.5 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ 2 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് കട്ടയില്ലാതെ അങ്ങനെ മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഈ മാവ് നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, കണ്ടില്ലേ, ഇതുപോലെ തന്നെ ആയി കിട്ടണം. ഇനി ഈ തവിയുടെ ബാക്ക് സൈഡ് നോക്കിയാലും മനസ്സിലാവും, ഇതുപോലെ തന്നെ കണ്ടില്ലേ. അപ്പോൾ അത് മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് വെളുത്തെള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ട്രഡീഷണൽ നെയ്യപ്പം ഉണ്ടാക്കുമ്പോൾ ഒന്നും ചേർത്ത് കൊടുക്കാറില്ല കേട്ടോ. കറുത്തെള്ളും വെളുത്തെള്ളും ഒന്നും ചേർത്ത് കൊടുക്കാറില്ല.
ഇത് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കണതല്ലേ, അതുകൊണ്ട് ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്താണ്. പിന്നെ നെയ്യപ്പമാകുമ്പോൾ കുറച്ച് നെയ്യുടെ ടേസ്റ്റ് കൂടെ ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക ഒന്നും വേണ്ട. ഇപ്പം ഞാൻ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമ്മൾ ഇത് ഫ്രൈ ചെയ്യാൻ നേരത്ത് മാത്രം ഒരു നുള്ള്, അധികമൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കാൻ പാടില്ല, ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ നെയ്യപ്പത്തിൻ്റെ മാവ് ഒഴിച്ചതിന് ശേഷം ശ്രദ്ധിച്ചത്, വീഡിയോ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഇതാ നെയ്യപ്പം പൊങ്ങി പൊങ്ങി വരുന്നുണ്ട് മീതൊക്കെ കേട്ടോ. അപ്പോൾ പൊങ്ങുന്നത് വരെ നമ്മൾ തവിയിട്ട് ഇളക്കി ഒന്നും ചെയ്യരുത്. പൊങ്ങി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചൂടുള്ള ആ വെളിച്ചെണ്ണ തവി വെച്ചിട്ട് ഇങ്ങനെ മീതൊക്കെ ആക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ മറിച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ നെയ്യപ്പം ഫ്രൈ ആക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഓയിൽ ഒരുപാട് അങ്ങ് ചൂടാവാൻ പാടില്ല, അപ്പോൾ പൊട്ടിപ്പോവും. ഇത് നല്ല ഒരു ലോൻ്റെയും മീഡിയത്തിൻ്റെയും ഇടയിലുള്ള ഒരു ചൂടിലായിട്ടാണ് നമ്മളിത് ചൂടാക്കിയിട്ട് എടുക്കേണ്ടത്. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലൊരു കളറ് വരുന്നത് വരെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ അതാ ആദ്യത്തെ നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് നെയ്യപ്പമാണ്. ഇത് വയസ്സായവർക്കും ചെറിയ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റും. നമ്മൾ ട്രഡീഷണൽ നെയ്യപ്പം എന്ന് പറഞ്ഞാൽ കുറച്ച് ഹാർഡാണല്ലോ, കഴിക്കാനൊക്കെ പ്രയാസമില്ലേ, പല്ലില്ലാത്തവർക്കൊക്കെ കഴിക്കാൻ ഭയങ്കര പ്രയാസമാണല്ലോ. ഇത് പിന്നെ അങ്ങനെയില്ല, ഇതിനെ സോഫ്റ്റ് ആക്കി നമ്മൾ ചോറ് ചേർത്തതായതുകൊണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു നെയ്യപ്പം ഒന്നുകൂടെ പെട്ടെന്ന് 5 മണിക്കൂർ അരി കുതിർക്കുന്ന ടൈമൊന്നും വേസ്റ്റായിട്ട് പോവില്ല. നമ്മൾ സമയമുള്ളപ്പോഴൊക്കെ കുറച്ച് അരി വെള്ളത്തിലൊക്കെ ഇട്ട് അത് കുതിർത്ത് തരിയോട് കൂടി പൊടിച്ച് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ അതെടുത്തിട്ട് വേഗം ഇതുപോലെ നെയ്യപ്പമൊക്കെ ഉണ്ടാക്കാൻ കഴിയും. പക്ഷേ പൊടി എപ്പോഴും കുറച്ച് തണുപ്പ് വിട്ടതിന് ശേഷം മാത്രം കുഴച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴാണിത് ഇതുപോലെ തന്നെ പൊങ്ങി വരുള്ളൂ. ഈ ഒരു 1.5 കപ്പിൻ്റെ അളവിൽ 8ഓ 9ഓ നെയ്യപ്പം ഉണ്ടാക്കിയിട്ട് എടുക്കുക. പിന്നെ എടുക്കുന്ന തവി ചെറുതാണെങ്കിൽ നമുക്ക് എണ്ണത്തിലൊന്ന് കൂട്ടിയിട്ടെടുക്കുക. ഞാനത് കറക്റ്റ് എണ്ണൊക്കെ പറഞ്ഞത് നമ്മളിത് എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയിട്ട് എടുക്കാമല്ലോ. അപ്പോൾ ഇത്ര കപ്പ് അരിയിൽ ഇത്ര എണ്ണം കിട്ടും നോക്കിയാൽ നമുക്ക് കറക്റ്റായിട്ട് അതുപോലെ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതാ നമ്മളെ നെയ്യപ്പം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നന്നായിട്ടിത് പൊങ്ങി വരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്കിത് വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിൻ്റെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ നെയ്യപ്പം ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.